Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ വാക്യങ്ങൾ. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഇസ്രായേൽ ജനത്തോട് പറയുക, നിങ്ങൾ എൻ്റെ സാബത്ത് സൂക്ഷ്മമായി ആചരിക്കണം. എന്തെന്നാൽ കർത്താവായ ഞാനാണ് നിങ്ങളെ വിശുദ്ധീകരിക്കുന്നതെന്ന് നിങ്ങൾ അറിയാൻ വേണ്ടി ഇത് എനിക്കും നിങ്ങൾക്കും മധ്യേ തലമുറകൾ തോറും അടയാളമായിരിക്കും. നിങ്ങൾ സാബത്ത് ആചരിക്കണം, കാരണം ഇത് നിങ്ങളുടെ നിങ്ങൾക്ക് വിശുദ്ധമായ ഒരു ദിവസമാണ്. അതിനെ അശുദ്ധമാക്കുന്നവൻ വധിക്കപ്പെടണം. അന്ന് ജോലി ചെയ്യുന്നവൻ ജനത്തിൽ നിന്നും വിച്ഛേദിക്കപ്പെടണം. ആറ് ദിവസം ജോലി ചെയ്യണം, എന്നാൽ ഏഴാം ദിവസം സാബത്താണ്, കർത്താവിന് വിശുദ്ധമായ വിശ്രമദിനം. സാബത്ത് ദിവസം ജോലി ചെയ്യുന്നവൻ വധിക്കപ്പെടണം. ഇസ്രായേൽ ജനം ശാശ്വതമായ ഒരു ഉടമ്പടിയായി തലമുറ തോറും ആചരിക്കണം. ഇത് എനിക്ക് ഇസ്രായേൽ ജനത്തിനും മധ്യേ ശാശ്വതമായ അടയാളമാണ്. കർത്താവ് ആറ് ദിവസം കൊണ്ട് ആകാശവും ഭൂമിയും സൃഷ്ടിക്കുകയും ഏഴാം ദിവസം ജോലിയിൽ നിന്ന് വിശ്രമിച്ച് വിശ്രമിക്കുകയും ചെയ്തു എന്നതിൻ്റെ അടയാളം. പ്രിയമുള്ളവരെ, സാബത്തിനെ കുറിച്ച് യഹൂദ ജനത്തെ കൃത്യമായി ബോധ്യപ്പെടുത്തുകയും ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട് ഇവിടെ. അതെ, ഏഴാം ദിവസം പൂർണ്ണമായ വിശ്രമത്തിലേക്ക് കടന്നു വരണമെന്നും അത് ദൈവം നിന്നെ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് വീണ്ടെടുത്തു കൊണ്ടുവന്ന് തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശം നിനക്ക് തന്ന് നിന്നെ ഇന്ന് സമൃദ്ധമായി പരിപാലിക്കുന്നത് ഞാനാണെന്ന് നീയും നിന്റെ മക്കളും നിരന്തരം ഓർത്തിരിക്കുവാൻ വേണ്ടി ഒരു ഉടമ്പടിയായിട്ട് ഇത് നീ ചെയ്യണമെന്ന് തന്നെ പറഞ്ഞു വെക്കുകയാണ്. അത് എനിക്കും നിങ്ങൾക്കും മധ്യയുള്ള ഉടമ്പടിയാണ്, അലിഖിതമാണ്. അതിനൊരു മാറ്റമില്ലാത്ത വണ്ണം അത് കൊണ്ടുപോകണം. അതിൽ നിന്ന് ആരെങ്കിലും വ്യതിചലിച്ച് കളഞ്ഞാൽ നിങ്ങളുടെ സമൂഹത്തിൽ നിന്ന് അവനെ വേർപെടുത്തി കളയണം. അത്ര കർശനമായിട്ട് അവൻ വധിക്കപ്പെടുക തന്നെ ചെയ്യണമെന്ന് പോലും പറഞ്ഞു വെക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, സാബത്തിനെ കുറിച്ച് അത്രയേറെ നിഷ്ഠയോടുകൂടി യഹൂദ ജനത്തെ ദൈവം അത് പഠിപ്പിച്ചു. അവരിന്നും അതാചരിക്കുന്നത് നമുക്കറിയാം. യുദ്ധത്തിൽ പോലും അവരാ അത് വളരെ പവിത്രമായി പരിപാലിക്കുന്നത് നമ്മൾ ഈ ദിനങ്ങളിലൊക്കെ കണ്ടതാണ്. എന്നാൽ ഈ സാബത്ത് നമുക്ക് കർത്താവിൻ്റെ ഉത്ഥാന ദിവസമായ ഞായറാഴ്ചയായി മാറി.
വിശുദ്ധിയോടുകൂടി കാത്തു പരിപാലിക്കുവാൻ ദൈവം നമുക്ക് തന്ന് വേർപെടുത്തി തന്നിരിക്കുന്ന ആ ദിനം നമ്മൾ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നത് വളരെ ഗൗരവമായി നാം ചിന്തിക്കേണ്ട കാര്യമാണെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. പലപ്പോഴും ഞാനും ഈ ഞായറാഴ്ച ദിവസം പള്ളിയിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഓട്ടവും വിരുന്നും വിരുന്നക്കാരെ സ്വീകരിക്കലും കല്യാണവും മനസ്സമ്മതവും സർവത്ര തിരക്കിൽ പോകുന്ന ഒരു സമൂഹമായിട്ട് നമ്മൾ മാറി. ഇന്ന് പുതിയ പുതിയ നമുക്ക് പ്രബോധനങ്ങൾ വന്നു കഴിഞ്ഞപ്പം ആ ഞായറാഴ്ച ദിവസം ഫ്രീ ആയിട്ട് എവിടെയെങ്കിലും എല്ലാവരും കൂടെ പോകണം, ഏതെങ്കിലും ഹോട്ടലിൽ പോയി ആഹാരം കഴിക്കണം, എവിടെയെങ്കിലും ടൂർ പോകണം, കടൽ തീരത്ത് പോകണം, സിനിമ കാണാൻ പോകണം എന്നൊക്കെ നമ്മളെ പ്രബോധിപ്പിക്കുന്ന തലത്തിലുള്ള ചിന്തകളും നമ്മളുടെ ഇടയിൽ കേൾക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ ദൈവം അതാണോ സാബത്ത് കൊണ്ട് ആചരിച്ചത്? വിശുദ്ധ ദിവസം ഞായറാഴ്ച ദൈവം അതാണോ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? എനിക്ക് തോന്നുന്നത് നമ്മുടെ ദൃഷ്ടി തെറ്റിപ്പോകുന്നുണ്ട്. നീയും നിന്റെ കുടുംബവും വളരെ പരിശുദ്ധമായിട്ട് നിന്റെ വീട്ടിലിരിക്കാനും ഭാര്യയും മക്കളും അല്ലെങ്കിൽ അമ്മയും അപ്പനും മക്കളും എല്ലാവരും കൂടി ഒരു കൂട്ടായ്മയായിട്ട് ആയിത്തീരാനും ആ ഒരാഴ്ചത്തെ ദൈവം നടത്തിയ കാര്യങ്ങളെക്കുറിച്ച് പറയാനും അതിൻ്റെ അനുഭവങ്ങൾ പങ്കുവെക്കാനും അങ്ങനെ ഈശോയോടൊപ്പമുള്ള ഒരു നല്ല കൂട്ടായ്മ അവനോടൊത്തൊരു ദിവസമായിരിക്കുന്ന ആ ദിനമായിട്ട് അതിനെ കാണണമെന്നാണ് ദൈവം ആഗ്രഹിച്ചതെന്നാണ് തോന്നിപ്പോവുക. അതിന് പകരം നമ്മളിന്ന് ഞായറാഴ്ച എത്രയോ മ്ലേച്ഛകരമായിട്ടാണ് ആ ദിനം കൊണ്ടുപോകുന്നതെന്ന് നമുക്കറിയാം. സർവത്ര തിരക്കായി നമുക്ക് മാറി. നമുക്ക് ഒരു പുനർവിചിന്തനം ആവശ്യമാണെങ്കിൽ പ്രിയമുള്ളവരെ, നമുക്കൊന്ന് മാറി ചിന്തിക്കാം. ഞായറാഴ്ച എൻ്റെ പിതാവായ ദൈവവും ഞാനും എൻ്റെ കുടുംബവും ഒന്നിച്ച് ഇരുന്ന് അവനെ സ്നേഹിച്ച് അവൻ നടത്തിയ വഴികളെക്കുറിച്ച് മക്കളോടും കൊച്ചുമക്കളോടും ഒക്കെ പറഞ്ഞ് ഒന്നിച്ചിരുന്ന് ആഹാരം കഴിച്ച് ശാന്തമായിട്ട് എല്ലാം എല്ലാം പങ്കുവെക്കുന്ന ഒരു ദിനം, അനുഗ്രഹത്തിൻ്റെ ദിനം, സന്തോഷത്തിൻ്റെ ദിനം, സമാധാനത്തിൻ്റെ ദിവസം, തമ്പുരാനോടൊപ്പമായിരിക്കുന്ന ദിനമാക്കി അതിനെ മാറ്റാൻ നമുക്ക് പരിശ്രമിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.